fortkochiയിൽ സ്ഥിതി ചെയ്യുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഡച്ച് സെമിത്തേരിയാണിത്. നീണ്ടകാലം കൊച്ചി ഭരിച്ചിരുന്ന ഡച്ചുകാരുടെ ശേഷിപ്പുകളിലൊന്നാണ് ഈ സെമിത്തേരി. 1724-ൽ സ്ഥാപിക്കപ്പെട്ട ഈ സെമിത്തേരിയാണ് കൊച്ചിയിൽ നിലനിൽക്കുന്ന യൂറോപ്യൻ സെമിത്തേരികളിൽ ഏറ്റവും കാലപ്പഴക്കം ചെന്നത്. ഈ സെമിത്തേരി നിലവിൽ CSI ചർച്ചിന്റെ അധീനതയിലാണ് നിലനിൽക്കുന്നത്. 18, 19 നൂറ്റാണ്ടുകളിൽ നിലനിന്നിരുന്ന ഡച്ച് മാതൃകയിലുള്ള 100-ലധികം ശവകുടീരങ്ങളാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. 1795 മുതൽ പിന്നീട് ബ്രിട്ടീഷ് ഭരണം അവസാനിക്കുന്നവരെയുള്ള കാലയളവിൽ നിരവധിയായ ഡച്ചുകാരെയും ബ്രിട്ടീഷ് ഭരണാധികാരികളെയും ഈ ശവകുടീരത്തിൽ അടക്കം ചെയ്തിട്ടുണ്ട്. സെന്റ് ഫ്രാൻസിസ് ചർച്ച് എന്ന പുസ്തകപ്രകാരം ഈ സെമിത്തേരിയിൽ അടക്കപ്പെട്ട അവസാനത്തെ വ്യക്തി 1913-ൽ ക്യാപ്റ്റൻ ജോസഫ് എൽത്ത് വെർത്ത് വിങ്ക്ലർ എന്നായിരുന്നു. 300-ലധികം വർഷം പഴക്കമുള്ള ഈ സെമിത്തേരി ഒരു സംരക്ഷിത ചരിത്ര സ്മാരകമായി നിലനിർത്തേണ്ടതാണ്.